Padma Lalitha Sahasranamam അടുത്ത വരികളിലേക്ക് കടക്കുന്നു. Mahaganesha നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത. മഹാഗണപതി ഭഗവാൻ ഇപ്പോൾ എടുത്ത ഈ അവതാരത്തിന്റെ, ഈ രൂപത്തിന്റെ ഉദ്ദേശം എന്താണ്? അമ്മയുടെ സൈന്യങ്ങൾക്ക് നേരെ വരുന്ന വിഘ്നങ്ങളെ നീക്കം ചെയ്യുക. അതായത് മഹാ എന്ന വാക്കിന്റെ പല അർത്ഥങ്ങളിൽ ഒരർത്ഥം എന്താണ്? നിറവ് എന്നാണ്. കാലത്താൽ എന്തോ ഒരെണ്ണം ലിമിറ്റഡായി പിടിച്ചു വെച്ചിരിക്കപ്പെട്ടു, അതിനെ മാറ്റാൻ മഹാഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ ഇവിടെ അവതരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? നിർഭിന്ന. നിർഭിന്ന എന്നാൽ തൻ്റെ യന്ത്രത്താൽ ആ ആലസ്യങ്ങളെയെല്ലാം നിർഭിന്നമാക്കും. ഇത് പുറമേയുള്ള യുദ്ധവും നമ്മളുടെ ഉള്ളിൽ നടക്കുന്ന യുദ്ധവും മാറ്റും. ഭഗവാൻ ഗണപതി, മഹാഗണപതി എന്നത് നമ്മളുടെ മൂലാധാര ചക്രമാണ്. നമ്മളുടെ സ്റ്റെബിലിറ്റി എന്നത് ഭഗവാനാണ്. അപ്പൊ ഇവിടെ എട്ട് തരം തടസ്സങ്ങളാണ് ഉള്ളത് നമ്മളുടെ ഉള്ളിൽ. ഒന്ന് അലസ, പിന്നൊന്ന് കൃപണ, ദീന, നിതാന്ത്ര, പ്രമീളിക, ക്ലീബ, ശിത, അഹങ്കാര. ഈ എട്ട് തരം തടസ്സങ്ങൾ നമ്മളുടെ ഉള്ളിലുണ്ട്. ഈ എട്ട് തരം തടസ്സങ്ങളെയും മാറ്റുന്നത് ഭഗവാൻ മഹാഗണപതിയാണ്. ഇതേ തടസ്സങ്ങളാണ് അമ്മയുടെ യുദ്ധത്തിൽ ഭണ്ഡാസുരൻ ഉണ്ടാക്കിയത്. അപ്പോൾ എന്ത് ചെയ്തു? അവിടെ ഭഗവാൻ ജയവിഘ്നയന്ത്രം പ്രയോഗിച്ച് ആ തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കി, ഛിന്ന ഭിന്നമാക്കി, നിർഭിന്നമാക്കി അമ്മയുടെ സൈന്യത്തെ മുന്നോട്ട് പോകാനുള്ള വഴി തുറന്നു കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷം. ഭണ്ഡാസുരേന്ദ്രൻ എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. അതായത് നമ്മളുടെ ഈഗോയും നമ്മളുടെ ഇഗ്നറസും നമ്മളുടെ ബോണ്ടേജസും എല്ലാം ഇപ്പോൾ അസുരേന്ദ്രനായി മാറിയിരിക്കുന്നു ഉള്ളിൽ. ദേവഗുണമുള്ള അസുരൻ. അതായത് മനസ്സും വാക്കും പ്രവൃത്തിയും ഇവിടെ ആസുരികമാകുമ്പോൾ ദേവൻ പോലും എന്തായി മാറുന്നു? അസുരനാകുന്നു എന്നുള്ള പറഞ്ഞതുപോലെ ഭണ്ഡാസുരേന്ദ്രൻ ഇവിടെ കർമ്മങ്ങളെല്ലാം ആസുരികമാണ്. അങ്ങനെയുള്ള ഭണ്ഡാസുരൻ എന്ത് ചെയ്യുന്നു?
ഓരോ ശസ്ത്രങ്ങളായി പ്രയോഗിക്കുന്നു. ശസ്ത്രവും അസ്ത്രവും രണ്ട് വ്യത്യസ്ത രൂപങ്ങളാണ്. ശസ്ത്രം എന്നാൽ അമ്പ്, ഗദ, വാൾ, ഇവയെല്ലാം അസ്ത്രങ്ങളാണ്. തികച്ചും ഫിസിക്കൽ കോമ്പാറ്റിന് വേണ്ടി, നേരിട്ടുള്ള യുദ്ധത്തിന് വേണ്ടി. എന്നാൽ അസ്ത്രങ്ങൾ അങ്ങനെയല്ല. തപസ്സും മന്ത്രങ്ങളും ഉപാസനയും സാധനയും ഉണ്ടെങ്കിലേ അസ്ത്രങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ബ്രഹ്മാസ്ത്രം, പാശുപതാസ്ത്രം, ആഗ്നേയാസ്ത്രം, നാരായണാസ്ത്രം, ഇവയെല്ലാം തപോബലം വേണം. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? ഭണ്ഡാസുരേന്ദ്രൻ ഓരോരോ അസ്ത്രങ്ങളായി തകർക്കാൻ നോക്കുകയാണ് തന്റെ ശസ്ത്രങ്ങൾ വെച്ച്. അപ്പൊ അമ്മകൾ എന്ത് ചെയ്യും? കൗണ്ടർ അറ്റാക്ക് ചെയ്യും. അതാണ് പ്രത്യസ്ത്രവർഷിണി, ഷവറിങ് ആണ്. അമ്മ തന്റെ അസ്ത്രങ്ങളാൽ ഷവർ ചെയ്യുകയാണ്. ഓരോരോ ശസ്ത്രം വരും, അമ്മ ആ അസ്ത്രങ്ങൾ ഉപയോഗിച്ച് എല്ലാ ശസ്ത്രങ്ങളെയും കാലവർഷം പോലെ വർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് വർഷിണി എന്ന് പറഞ്ഞത്. ഇത് പുറമേയുള്ള യുദ്ധവും നമ്മളുടെ ഉള്ളിലുള്ള യുദ്ധവും കൂടിയാണ്. നമ്മളുടെ ഈഗോ, നമ്മളുടെ അഹങ്കാരം, നമ്മളുടെ അജ്ഞത എല്ലാം അമ്മ തൻ്റെ അസ്ത്രത്താൽ. അമ്മയുടെ അസ്ത്രം എന്ന് പറയുന്നത് നമ്മളുടെ മന്ത്രസാധനയും ജപവും ഭക്തിയുമാണ്. അവയെല്ലാം ചേർന്ന് സകലതിനെയും തരിപ്പണമാക്കി മുന്നോട്ട് പോകാൻ അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ Mahaganesha nirbhinna vighna യന്ത്രപ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.